ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ ധന്യരും കർത്താവിനൊത്തിരി പ്രിയരുമായ വാത്സല്യമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, കർത്തൃദാസന്മാരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അനുദിന ജീവിതത്തിനാവശ്യമായ എല്ലാ കാര്യങ്ങളും അടുത്തിരുന്ന് പറഞ്ഞു തരുന്നൊരു പിതാവിനെ പോലെ തിരുവെഴുത്തിലൂടെ അടുത്തു വരുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്ന മഹാദൈവത്തിൻ്റെ സ്നേഹത്തിനും കരുണയ്ക്കുമായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ തിരുമുമ്പിലിരുന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ഒരു കൊച്ചു സന്ദേശം നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഇന്നും ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനം ഇന്നും ഞാൻ പറയുന്നു. ഒപ്പം ദൈവാദി ദൈവവും കർത്താതി കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തിന് ഓരോ നിമിഷവും ഓരോ കാൽച്ചുവടുകളിലും കരുതലും കൃപകളും സ്നേഹവും തന്ന് നടത്തുന്ന മഹാദൈവത്തിന്, സ്വർഗീയ പിതാവിന് സകല പുകഴ്ചയും മഹത്വവും ആരാധനയും അർപ്പിച്ചുകൊണ്ട് ദൈവവചന ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. ശമൂവേലിൻ്റെ ഒന്നാം പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ വായിച്ച് ദൈവസന്നിധിയിൽ ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നു. ഒന്ന് ശമൂവേൽ ഇരുപത്തിയഞ്ചാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യങ്ങൾ. രക്തപാതകവും സ്വന്തം കൈയാൽ പ്രതികാരവും ചെയ്യാതെ വണ്ണം എന്നെ ഇന്ന് തടുത്തിരിക്കുന്ന നീയും അനുഗ്രഹിക്കപ്പെട്ടവൾ. നിന്നോട് ദോഷം ചെയ്യാതെ വണ്ണം എന്നെ തടുത്തിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ യഹോവയാണ്. നീ ബന്ധപ്പെട്ടെന്നെതിരേറ്റ് വന്നില്ലായിരുന്നെങ്കിൽ നേരം പുലരുമ്പോഴേക്കും പുരുഷപ്രജയൊന്നും നാബാലിന് ശേഷിക്കുകയില്ലായിരുന്നു. എന്നെ തടുത്തിരിക്കുന്ന നീ അനുഗ്രഹിക്കപ്പെട്ടവൾ. എന്നെ തടുത്തിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവം. ദാവീദ് രാജാവാണ് ഈ വാക്ക് പറയുന്നത്. കാട്ടിലൂടെ ശൗലിനെ പേടിച്ച് അലയുന്ന കാലം, ആഹാരമില്ലാതെ വയറൊട്ടി വിശക്കുന്ന സമയം. നാബാല് വലിയൊരു മുതലാളിയാണ് കർമ്മേൽ എന്നറിയപ്പെടുന്ന സ്ഥലത്ത്. അദ്ദേഹത്തിന് ആട് കൃഷിയാണ്. ആടുകളെ വളർത്തി അതിൻ്റെ രോമം കത്രിച്ചു കൊടുത്ത് കാശുണ്ടാക്കുന്ന വലിയ ബിസിനസ്, വലിയ ബിസിനസ്സുകാരൻ. ആയിരക്കണക്കിന് ആടുകളെ ഇടയന്മാരെ നിർത്തി വളർത്തി അങ്ങനെ ഒരു ഫാം നടത്തി വലിയ ബിസിനസ് നടത്തുന്ന വലിയ ജന്മി. അദ്ദേഹത്തിൻ്റെ ആടുകളുടെ രോമം കത്രിക്കുന്ന സീസണിൽ വലിയ വിരുന്നാണ് കഴിക്കുന്നത്. ഇടയന്മാരും അവരുടെ കുടുംബാംഗങ്ങളും ആ നാട്ടിലുള്ളവരൊക്കെ വന്ന് പങ്കെടുക്കും. അവർക്കെല്ലാം വിഭവസമൃദ്ധമായിരിക്കുന്ന വിരുന്നൊരുക്കിക്കൊണ്ടാണ് ആഘോഷ സമൃദ്ധിയോടെ നാബാൽ ആ കാര്യം ചെയ്യുന്നത്. പ്രഥമ ദൃഷ്ടിയാൽ ആളുകൾ നോക്കുമ്പോൾ നല്ലൊരു മനുഷ്യൻ. കാരണം അദ്ദേഹത്തിൻ്റെ വരുമാനത്തിൽ നിന്നൊരു ഓഹരി പാവങ്ങൾക്ക് അന്നേക്കാലത്ത് ആഹാരം കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ ജോലിക്കാർക്കെല്ലാം വിരുന്ന് കഴിക്കുകയും ചെയ്യുന്ന, എല്ലാവർക്കും ജോലിക്കാരെ സംബന്ധിച്ച് അഭിപ്രായമുള്ള നല്ല മുതലാളി. പക്ഷെ തത്വത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് ബൈബിൾ എഴുതിയിരിക്കുന്നത് ആളത്ര നല്ലവനല്ല, ദുശാഠ്യക്കാരൻ, കർക്കശക്കാരൻ, അഹങ്കാര വർത്താനം പറയുന്നവൻ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ദാവീദ് കാട്ടിലൂടെ അലയുന്ന സമയം എങ്ങനെയോ അറിഞ്ഞു നാബാലിൻ്റെ വീട്ടിൽ വിരുന്ന് നടക്കുകയാണ്. വിഭവസമൃദ്ധമായിരിക്കുന്ന മൃഷ്ടാന്ത ഭോജനം കൊണ്ട് വരുന്നവരെ വരുന്നവരെ എല്ലാം പോഷിപ്പിക്കുകയാണ്. ഇതറിഞ്ഞുകൊണ്ട് ദാവീദ് തൻ്റെ ഭൃത്യന്മാരിൽ ഒന്ന് രണ്ട് പേരെ നാബാലിൻ്റെ വീട്ടിൽ താഴ്വാരത്തിൽ പറഞ്ഞയച്ചു. എന്നിട്ട് ഭംഗിയുള്ള വാക്കുകൾ, ഒരു വക്കീൽ കേസ് ദിവസം തൻ്റെ ആ കക്ഷിയെ പഠിപ്പിക്കുന്നത് പോലെ ഈ ഭൃത്യന്മാരെ പറഞ്ഞ് പഠിപ്പിച്ചു. ദാവീദൊക്കെ കാട്ടിൽ അലഞ്ഞു നടക്കുകയാണ്. ഞങ്ങളൊരു നല്ല നാളിലല്ലോ നിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത്, ഈ ബാല്യക്കാരോട് ദയവ് തോന്നണം. എന്നിട്ട് ദാവീദിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, നിൻ്റെ മകനായ ദാവീദിനും അല്പം ആഹാരം തരണം. നിൻ്റെ മകനായ, ഇപ്പം ദാവീദ് ആ മനുഷ്യനെ അപ്പനെ പോലെ കണ്ടു എന്ന് വേണം പറയാൻ, അല്ലേ? നിൻ്റെ മകനായ ദാവീദിനെ അല്പം ആഹാരം തരണം, ഓർക്കണം എന്നാ പറഞ്ഞത്. നല്ല വാക്കുകൾ പറഞ്ഞു പഠിപ്പിച്ച് അവിടെ വിട്ടു. അപ്പനെ പോലെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കാണുന്നവനെല്ലാം അപ്പ എന്ന് വിളിക്കുക എന്നല്ല എൻ്റെ പോളിസി. പക്ഷെ ബഹുമാന പുരസരം ആ രാജ്യത്തെ ഏറ്റവും വലിയൊരാളെ ഒരപ്പനെ പോലെ കണ്ടു. അവിടെ ചെന്നപ്പോൾ നാബാൽ അവരെ കളിയാക്കി, ആക്ഷേപിച്ചു. യജമാനനെ വിട്ടുപോകുന്ന ഭൃത്യന്മാർ ഇപ്പോഴും ഈ നാട്ടിലുണ്ട്. ദാവീദാര്, ഇശായിയുടെ മോനാര്? കണ്ട വരത്തന്മാർക്കൊന്നും കൊടുക്കാൻ ഇവിടെ എൻ്റെ മാംസവും ആഹാരവും ഇല്ല എന്ന് പറഞ്ഞ് ആട്ടിക്കളഞ്ഞു. ഹാ, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി വീട്ടുപടിക്കൽ വന്നവനോട് ഇത്ര മോശമായിട്ടിടപെട്ട നീചനായ മുതലാളി. ആരും ആകട്ടെ, ശത്രുക്കൾക്ക് പോലും വിശക്കുന്നെങ്കിൽ ആഹാരം കൊടുക്കണമെന്ന സർവശക്തനായ ദൈവം ഈ തിരുവെഴുത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. മുറ്റത്ത് വന്ന് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി കെഞ്ചുന്ന ഒരു മനുഷ്യന് നേരെ ആട്ടിയിട്ട് ഇവിടെയില്ല പോ എന്ന് പറഞ്ഞ് ധാർഷ്ട്യത്തോടെ ഇറക്കി വിടുന്ന ഏത് മുതലാളിയാണെങ്കിലും ദൈവം സ്വർഗത്തിൽ അടങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ദാവീദിനോടുള്ള സിമ്പതിയല്ല ദൈവത്തിന് കേട്ടോ. ദൈവത്തിൻ്റെ വ്യവസ്ഥയ്ക്കെതിരെയുള്ള നീക്കമാണ് ദൈവം ഒരു നടപടിയെടുക്കാൻ ഈ അധ്യായത്തിൽ കാരണമായി തീർന്നതെന്നുകൂടെ ഞാൻ ഓർപ്പിക്കുക. ദാവീദ് ഇത് കേട്ടു.
ദാവീദ് കോപിഷ്ഠനായി. തൻ്റെ കൂടെ പത്ത് നാനൂറ് പേരുണ്ട്. അവരോട് പറഞ്ഞു, വാളരക്ക് കെട്ടിക്കൂ. പ്രതികാരദാഹിയായിരിക്കുന്ന ദാവീദ് നാബാലിൻ്റെ വീട്ടിലേക്ക് രണ്ടും കൽപ്പിച്ചിറങ്ങിത്തിരിക്കുന്ന സമയത്ത് എങ്ങനെയോ ബാല്യക്കാരാരോ അറിഞ്ഞ് നാബാലിൻ്റെ ഭാര്യ അബീഗയിലിനെ അറിയിക്കുകയാണ്. അവൾ ഈ കാര്യം അറിഞ്ഞപ്പോൾ പെട്ടെന്ന് ദാവീദിനെ എതിരേൽക്കാൻ വേണ്ടി മരുഭൂമിയിലേക്ക് മലഞ്ചെരിവിലൂടെ ഓടുകയാണ്. ഓടിച്ചെന്ന് വീട്ടിൽ വന്ന് അനർത്ഥം കാണുന്നതിനേക്കാൾ മുമ്പ്, അയ്യോ ആ വാക്കൊന്നൂടെ കേൾക്കണേ, നാബാലിൻ്റെ ആൺസന്തതികളെ മുഴുവൻ ഇല്ലാതാക്കും എന്നാണ് ദാവീദ് മനസ്സിൽ കരുതിയിരിക്കുന്നത്. നാബാലിൻ്റെ സന്തതി അബീഗയിലിൻ്റെ മക്കളും കൂടിയാണല്ലോ. അപ്പോൾ സ്വന്തം മക്കൾക്ക് നേരെ വാള് വരുന്നെന്നറിഞ്ഞ് വീട് വിട്ട് ആ വാളിനെ തടുക്കാൻ ഇറങ്ങിയ ഒരമ്മയെ നിങ്ങൾക്ക് ഈ അധ്യായത്തിൽ കാണാം. നാബാലല്ല എൻ്റെ പ്രസംഗ വിഷയം. ഈ അധ്യായത്തിനകത്ത് മുഴുവൻ മുഴച്ചു നിൽക്കുന്നത് നാബാലും നാബാലിൻ്റെ ദുഷ്ക്രിയയാണെങ്കിലും, പക്ഷേ ഈ അധ്യായത്തിലെ പ്രഭാഷണ വിഷയം അല്ലെങ്കിൽ ചിന്താവിഷയം എന്ന് പറയുന്നത് തലമുറയ്ക്ക് നേരെ വാള് തടയാൻ ഇറങ്ങിപ്പുറപ്പെട്ടൊരമ്മ. ഇന്ന് ദൈവസന്നിധിയിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ആരോഗ്യം കുറവായിരിക്കും, നിങ്ങൾക്ക് പണം കുറവായിരിക്കും, നിങ്ങൾക്ക് യുദ്ധം ശീലമില്ലായിരിക്കും, നിങ്ങൾക്ക് ധൈര്യം കുറവായിരിക്കും, പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള കരുത്തും കഴിവും നിങ്ങൾക്കില്ലായിരിക്കും, നിങ്ങളൊരു സാധു സ്ത്രീ ആയിരിക്കും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, നിങ്ങളുടെ കുടുംബത്തിനെതിരെ വാള് തടയാൻ യുദ്ധവും സൈന്യവും സൈന്യസന്നാഹവും വാളും പരിചയം ഒന്നും വേണ്ട കേട്ടോ. എല്ലാ അമ്മമാരും ഒന്ന് കേൾക്കുന്ന നല്ലതേ അത് കേട്ടോ. അമ്മമാരെ, ശ്രേഷ്ഠതയുള്ള ബഹുമാന്യതയുള്ള കർത്തൃദാസിമാരെ, ഈ അധ്യായത്തിൽ നിന്ന് ഈ കാര്യം നിങ്ങൾ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കണം. വാള് തടയാൻ പരിച വേണ്ട, യുദ്ധം തടയാൻ യുദ്ധതന്ത്രജ്ഞൻ വേണ്ട. ഒരു വീട്ടമ്മ തൻ്റെ വീട്ടിൽ കയറി വരുന്ന പ്രതിയോഗിയെ, തൻ്റെ തലമുറയ്ക്കെതിരെ രാഗി മിനുക്കി കൊണ്ടുവരുന്ന വാളിനെ തടയാൻ ഒരമ്മ സന്നദ്ധയായി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അബിഗയേൽ വഴിത്തലയ്ക്കൽ വീട്ടിലേക്ക് വന്ന അനർത്ഥത്തെ തടയുകയാണ്. ഹല്ലേലൂയ. പറ്റും, നിങ്ങൾക്ക് പറ്റും. എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ല, ആരൊക്കെയാണ് നേരിടാൻ പോകുന്നതെന്നറിയില്ല. നിങ്ങളുടെ തലമുറയെ കവർന്നെടുക്കാൻ, നിങ്ങളുടെ കുടുംബത്തെ പിടിച്ചെടുക്കാൻ, നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ കണ്ണുനീർ പുഴ ഒഴുക്കാൻ, നിങ്ങൾ തലകുനിക്കാൻ, നിങ്ങൾ പുത്രദുഃഖമുള്ളവരായി മാറാൻ, നിങ്ങൾക്ക് വിരോധമായി കയറി വരുന്ന പ്രശ്നങ്ങളെ തടയാൻ നിങ്ങൾക്ക് കഴിയും, കഴിയും, കഴിയും എന്ന് ഞാൻ ആവർത്തിച്ചാരോടോ പറയുന്നു. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞങ്ങളുടെ പിള്ളേർ നല്ലതാ, ഒക്കെ ശരിയാണ്. പക്ഷെ ആരോ ചെയ്തു വെച്ച വിനയുടെ അനന്തരഫലം കറങ്ങിച്ചുറ്റി തലമുറയ്ക്ക് നേരെ വരുന്നത് കണ്ടോ? ഈ പിള്ളേർ, നാബാലിൻ്റെ പിള്ളേരോ അബിഗേലിൻ്റെ പിള്ളേരോ അറിഞ്ഞിട്ട് പോലുമില്ല ഈ കാര്യം. അപ്പൻ ചെയ്തൊരു കുരുത്തക്കേടിൻ്റെ ഭാഗമാണ് ഈ മക്കളിപ്പോൾ മുറിയാൻ പോകുന്നത്. അവരെ മുറിക്കുന്നതിനേക്കാൾ മുമ്പ് സ്വർഗത്തിലെ ദൈവം ചില പദ്ധതികൾ ഒരുക്കിയ. എന്നോട് കർത്താവ് ഒരു പ്രവാചകനെ പോലെ പറയാൻ പറയുന്നു. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കുടുംബത്തിനും തലമുറയ്ക്കും നേരെ വരുന്ന മുറിവേൽപ്പിക്കുന്ന വിഷയങ്ങൾ, ഇല്ലാതാക്കുന്ന വിഷയങ്ങൾ, ആ വിഷയത്തിൽ അവരറിഞ്ഞില്ല, അവർ കാരണമല്ല, അപ്പൻ നിമിത്തം തലമുറ മുറിയാൻ പോകുന്നു. ആ മുറിവ് സംഭവിക്കാതിരിപ്പാൻ അമ്മ ഇടപെടുന്നു. നോക്കി, ഈ വീട്ടിലെ അപ്പൻ, മക്കൾ, അമ്മ, ഇവരെ മൂന്ന് പേരെ ശ്രദ്ധിക്കണം. അപ്പം അപ്പൻ നിമിത്തം ഈ വീട്ടിലേക്ക് വാള് വിളിച്ചു കയറ്റുന്നു. നിരപരാധികളും നിഷ്കളങ്കരും ഒന്നും അറിയാത്തവരായ കുഞ്ഞുങ്ങൾ വെട്ടേക്കാൻ പോകുന്നു. ഇത് അറിഞ്ഞ അമ്മ വാളിനെ തടുക്കാൻ പോകുന്നു. ആ വീട്ടിലെ സ്ഥിതി ഒന്ന് കണ്ടേ. ഞാൻ വീണ്ടും അമ്മമാരുടെ പക്ഷം നിൽക്കുന്നു. അബിഗയിൽ, അവളെക്കുറിച്ച് എഴുതിയിരിക്കുക. സംഭവമൊക്കെ ചുരുക്കി പറയാം. അവസാനം അബിഗയിൽ കാൽക്കൽ വീണു, കാര്യങ്ങൾ പറഞ്ഞു. ദാവീദിൻ്റെ ശൗര്യം അടങ്ങി, വാള് മടങ്ങി. ദാവീദ് വാൾ ഉറയിലിട്ടു. വീട്ടിൽ കയറേണ്ട വാള് വീട്ടിൽ കയറാതെ വഴിത്തലക്കൽ വെച്ച് യുദ്ധം ചെയ്യാതെ ഈ അമ്മ വാളുറയിലിടിപ്പിച്ചു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അങ്ങനെ തന്നെ ആത്മാവിൽ പറയുന്നു, ഇന്ന് ഈ ഒക്ടോബർ മാസത്തിൽ കുഞ്ഞുങ്ങൾക്ക് നേരെ, കുടുംബത്തിന് നേരെ, നിങ്ങളുടെ ഭവനത്തിന് നേരെ കയറി വരുന്ന ചില വിഷയങ്ങളെ ആത്മാവിൽ കണ്ട് തടയാൻ നിങ്ങളെ ദൈവം നിയോഗിക്കുന്ന വിവരം കൂടെ ഞാൻ ചിലരോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടിട്ട് കൊള്ളാം, നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആർക്ക് ഗുണം? നിങ്ങളിത് ഏറ്റെടുക്കണം. വാള് തടയുന്നൊരമ്മയാകണം. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ദാവീദ് പറഞ്ഞ വാക്കാണ് ഇന്ന് ഞാൻ ഈ സന്ദേശത്തിന് തലക്കുറിമാനമായി കൊടുത്തിരിക്കുകയും ഒപ്പം നമ്മൾ വായിക്കുകയും ചെയ്തത്. ദാവീദ് പറയുന്നു, എന്നെക്കൊണ്ട് ഈ ദോഷം ചെയ്യിപ്പിക്കാതെ, രക്തപ്പുഴ ഒഴുക്കാതെ, എൻ്റെ കൈകൊണ്ട് പ്രതികാരം ചെയ്യാതെ, രക്തപാതകം സംഭവിപ്പിക്കാതെ, എന്നെക്കൊണ്ട് ദോഷം ചെയ്യാതെ എന്നെ തടുത്തത് രണ്ടു പേരാ. ഒന്ന് അബിഗയിൽ എന്ന നീ, രണ്ട് എൻ്റെ ദൈവം. ദൈവം സ്വർഗത്തിലിരുന്ന് നിശ്ചയിച്ചു, ഭൂമിയിൽ അത് അബിഗയിൽ നിർവഹിച്ചു. എത്ര തരത്തിൽ ഈ സന്ദേശത്തെ എൻ്റെ മനസ്സിലൂടെ മിന്നിമറയുന്നെന്നറിയോ? സ്വർഗത്തിലിരുന്ന് ദൈവം നിശ്ചയിക്കുന്നത് ഭൂമിയിൽ ഇംപ്ലിമെൻ്റ് ചെയ്യാൻ ആരെങ്കിലും ഒരാൾ വേണം. ദൈവം സ്വർഗത്തിൽ നിശ്ചയിച്ചു ഈ കുഞ്ഞുങ്ങൾ വെട്ടേക്കരുത്. സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവം തടഞ്ഞു, അത് ഇവിടെ നടപ്പാക്കി, അതേ വാക്കുപയോഗിച്ചു. തടഞ്ഞത് അബിഗയിലാണ്. ഞാൻ പ്രാർത്ഥിക്കേണ്ട സമയം അതിക്രമിക്കുന്നു, അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു.
പ്രിയരെ, ഈ മാസം സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവം ചില കാര്യങ്ങൾ ചെയ്യും. അത് അതുപോലെ ഭൂമിയിൽ നടപ്പാക്കാൻ നമ്മളിൽ ചിലർ തയ്യാറാകണം. ദൈവം അത് ചെയ്യും. ബാക്കി നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങൾ ചർച്ച ചെയ്തോ. നിങ്ങളിത് ഭാര്യയും ഭർത്താവും കൂടി ഒരുമിച്ചിരുന്ന് കേൾക്കുന്നെങ്കിൽ, നിങ്ങളുടെ വൈകുന്നേരമോ രാവിലെ ഇത് കേട്ട് ഇത് വീട്ടിൽ ഒരു വാർത്തയോ സംഭാഷണമോ ആക്കുന്നെങ്കിൽ നിങ്ങൾ തമ്മിൽ പറഞ്ഞു, നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ വെച്ചോ. അങ്ങ് സ്വർഗത്തിലിരുന്നുകൊണ്ട് പറയുന്നത് ഭൂമിയിൽ അഥവാ എൻ്റെ വീട്ടിൽ ഞാൻ അതുപോലെ നിർവഹിക്കാം, എന്നെ അതിനുപയോഗിക്കണം. സ്വർഗത്തിലിരുന്ന് ദൈവം തടഞ്ഞു, തടുത്തു. ഭൂമിയിൽ അബിഗയിൽ അതേറ്റെടുത്ത് പ്രായോഗികമാക്കി. തടഞ്ഞവർ രണ്ടുപേർ, അഥവാ തടയുന്നവർ രണ്ടുപേർ, തടുക്കുന്നവർ രണ്ടുപേർ. സ്വർഗത്തിലിരുന്നുകൊണ്ട് ദൈവം തടുക്കുന്നു, ഭൂമിയിലിരുന്നുകൊണ്ട് അബിഗയിൽ നടപ്പാക്കുന്നു. നമുക്ക് ദൈവഹിതത്തിന് വിധേയപ്പെടാം. ഈ പറഞ്ഞതുപോലെയൊക്കെ സംഭവിപ്പിക്കാം. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പറഞ്ഞ വാക്കുകൾക്കായി സ്തോത്രം. കയറി വരുന്ന യുദ്ധത്തെയും കലാപത്തെയും മുറിവേൽപ്പിക്കുന്ന വിഷയങ്ങളെയും തലമുറയെ അപഹരിക്കുകയും ഇല്ലാതാക്കാൻ നോക്കുകയും ചെയ്യുന്ന ചില കൊടുങ്കാറ്റ് പോലത്തെ വിഷയങ്ങളെയും വഴിത്തലയ്ക്കൽ തടയാൻ എൻ്റെ കർത്താവ് തന്ന ആഹ്വാനത്തിനായി സ്തോത്രം. അല്ല, സ്വർഗത്തിലിരുന്നുകൊണ്ട് ഞങ്ങളുടെ സ്വർഗത്തിലെ അപ്പൻ തടുക്കുന്നത് ഭൂമിയിൽ പ്രാക്ടിക്കലാക്കാൻ ഞങ്ങളിൽ ചിലരെ നിയോഗിക്കണം. ഇത് കയറി വരുന്ന വിഷയത്തെ തടുക്കുന്ന മാസമായിരിക്കണം. സംഭവിക്കട്ടെ അപ്പ. കുടുംബങ്ങൾക്ക് പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ.